നമസ്കാരം. സഹായം പൂർണ്ണമായും വിലക്കിയിട്ടും അൻപത് നാളുകൾ പിന്നിട്ട ഗസയ്ക്ക് നേരെ ഇസ്രായേൽ ആക്രമണം കൂടുതൽ രൂക്ഷമായിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എന്തുകൊണ്ടാണ് ഇവിടെ കൂടുതൽ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്ന് ചിന്തിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഉത്തരങ്ങൾ പലയിടത്തുമായി തന്നെ മാറിക്കിടക്കുകയാണ് എന്നാണ് പറയേണ്ടത്. ഇന്നലെ മാത്രം അവിടെ കൊല്ലപ്പെട്ടത് അറുപത്തിയൊന്ന് പാവപ്പെട്ട ഫലസ്തീനുകളാണ് എന്ന് ഓർക്കാതെയാണ് ഇസ്രായേൽ വീണ്ടും അവരുടെ കൂട്ടക്കുരുതികൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഹമാസ് ചെറുത്തുനിൽപ്പിൽ ഒരു സൈനികൻ കൊല്ലപ്പെടുകയും ഏഴുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി തന്നെ ഇസ്രായേൽ അറിയിക്കുകയും ചെയ്തു. ഭക്ഷണം, മരുന്ന്, സഹായം എന്നിവയ്ക്ക് ഇസ്രായേൽ ഏർപ്പെടുത്തിയ ഉപരോധം അൻപത് നാളുകളിൽ പിന്നിട്ടിരിക്കെ ഗസയിലെ സ്ഥിതി അത്യന്തം പരിതാപകരമെന്ന് യു എൻ എത്രയും വേഗം ഗസയ്ക്ക് സഹായം ലഭ്യമാക്കാൻ നടപടി വേണമെന്നും വിവിധ യു എൻ ഏജൻസികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. യുദ്ധത്തിലെ ഏറ്റവും മോശം മാനുഷിക പ്രതിസന്ധിയാണ് ഗാസ അഭിമുഖീകരിക്കുന്നതെന്നും അവര് അതുപോലെ തന്നെ ഐക്യരാഷ്ട്രസഭ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇതിനിടയിലും ഗസയിൽ സിവിലിയൻ അഭയ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ഇസ്രായേൽ ആക്രമണം വ്യാപകമായും ശക്തമായും തന്നെ ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഇന്നലെ അറുപത്തിയൊന്ന് പേരെങ്കിലും കൊല്ലപ്പെട്ടതായി നൂറ്റി അൻപതിലധികം പേർക്ക് പരിക്കേൽത്തതായും തന്നെ പറയുന്നു. കൃത്യമായ കണക്കുകൾ ഇതുവരെ പുറത്ത് പറയാൻ പോലും സാധിക്കാത്ത വിധത്തിലാണ് അവിടെ കൂട്ടക്കുരുതികൾ നടക്കുന്നത്. വീടുകൾക്കും ടെന്റ് ഷെൽട്ടറുകൾക്കുമൊക്കെ നേരെയുള്ള വ്യോമാക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. മധ്യ ഗസയിൽ തന്നെ നുസൈറത്തിനടുത്തുള്ള ഒരു ടെന്റിൽ മൂന്ന് കുട്ടികളും ഗാസ നഗരത്തിലെ ഒരു വീട്ടിൽ ഒരു സ്ത്രീയും നാല് കുട്ടികളും മരിച്ചവരിൽ ഉൾപ്പെടുന്നുണ്ട്. ഗാസയിൽ ഹമാസിന്റെ റോക്കറ്റ് ആക്രമണത്തിലാണ് ഒരു സൈനികൻ കൊല്ലപ്പെടുകയും ഏഴുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. ഹമാസിന്റെ ഗറില്ല യുദ്ധതന്ത്രങ്ങളെ കരുതിയിട്ട് തന്നെയാണ് പ്രതിരോധ മന്ത്രാലയം സൈനികർക്ക് നിർദ്ദേശം നൽകിയതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനിടയിൽ മധ്യസ്ഥ രാജ്യങ്ങളായ ഈജിപ്തും ഖത്തറും സമർപ്പിച്ച പുതിയ വെടിനിർത്തൽ നിർദ്ദേശത്തിൽ പുരോഗതിയുള്ളതായി തന്നെ റിപ്പോർട്ടുകളിൽ പറയുന്നു. ഇന്നലെ ചേർന്ന ഇസ്രായേൽ സുരക്ഷാ മന്ത്രിസഭായോഗം നിർദ്ദേശം വിലയിരുത്തിയിട്ടുണ്ട്. തുടർ ചർച്ചയ്ക്കായി തന്നെ മൊസാദ് മേധാവി ഉടൻ ഖത്തറിലേക്ക് എത്തുമെന്നാണ് ആ വിവരത്തിൽ പറയുന്നത്. ഏഴു വർഷം വരെ നീണ്ടു നിൽക്കുന്ന സമഗ്ര വെടിനിർത്തൽ കരാർ മധ്യനിർദ്ദേശം തന്നെയാണ് ഇപ്പോൾ ഇപ്പോൾ ഈ രാജ്യങ്ങൾ മുന്നോട്ട് വച്ചതെന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും എന്നിവർക്കെതിരായ അറസ്റ്റ് വാറന്റ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇസ്രായേൽ സമർപ്പിച്ച ഹർജി അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി തള്ളിയിരിക്കുകയാണ്. I C സിയിൽ അംഗമല്ലാതിരിക്കെ നേതാക്കൾക്കെതിരായ അറസ്റ്റ് വാറന്റ് തന്നെ നിലനിൽക്കില്ല എന്നും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഇസ്രായേൽ വാദമാണ് ശരിവെക്കുന്നത്. വടക്കൻ ഇസ്രായേൽ തന്നെ നേരെ യമനിലെ ഹൂതി മിലിഷ്യ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയിരിക്കുന്നു. ബുധനാഴ്ച പ്രാദേശിക സമയം പുലർച്ചെ നാലോടെയാണ് മിസൈൽ ആക്രമണം ഉണ്ടായത്. അമേരിക്കൻ ചാരവിമാനവും ഹൂതികൾ വീഴ്ത്തി. അധിനിവേശ ഹൈഫയിൽ പ്രധാന സയണിസ്റ്റ് ശത്രു ലക്ഷ്യത്തിൽ വിജയകരമായ ആക്രമണം നടത്തിയതായി മിലിഷ്യ വക്താവ് യഹിയ സരി പറഞ്ഞു. ഇസ്രായേൽ സൈനിക സംവിധാനങ്ങൾ മിസൈൽ തടയുന്നതിൽ പരാജയപ്പെട്ടതായും സരി പറഞ്ഞു. മിസൈൽ വരുന്നതും കണ്ട ഹൈഫയിലും ക്രയോട്ടിലും ഗലീലി കടലിന് പടിഞ്ഞാറുള്ള മറ്റു പ്രദേശങ്ങളിലും വ്യോമാക്രമണങ്ങൾ സൈറണുകൾ മുഴങ്ങിയിട്ടുണ്ട്. പരിഭ്രാന്തരായ പ്രദേശവാസികൾ അഭയ കേന്ദ്രങ്ങളിലേക്ക് പോകാൻ തരിക്കുകൂട്ടി.
ഹൂതി മിസൈൽ വിക്ഷേപണം സ്ഥിരീകരിച്ച ഇസ്രായേൽ സൈന്യം മിസൈൽ തടഞ്ഞതായി അവകാശപ്പെട്ടിട്ടുണ്ട്.